കിട്ടാത്ത റേറ്റിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഒറിജിനൽ ആണെന്നുള്ള ഗ്യാരണ്ടി, പക്കാ ഗ്യാരണ്ടി, 100%. അല്ലാതെ മറിച്ച് തെളിയിച്ചവർക്ക് പറഞ്ഞതാണ് കോമ്പൻസേഷൻ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മള് കല്ലാപുരത്താണ് ഇതിന്റെ യഥാർത്ഥ തോട്ടമുള്ളത്. അവിടുന്ന് എടുത്ത വിത്താ. ഇതൊരാള് ഒരു കൈപ്പിടിയിൽ ഒതുങ്ങൂല കണ്ടോ. അതിനിപ്പോ പുറത്ത് നോക്കാം, പിടിച്ചു നോക്കാം കണ്ടോ. ഇനി ഇനി അപ്പുറത്ത് പിടിച്ചു നോക്കാം.
കണ്ടോ, ഇത്
ഇതാണ് നമ്മളെ ജംബോ പ്ലാന്റ്. കണ്ടോ?
വലിയ സൈസാട്ടോ, ഇതൊക്കെ വലിയ സൈസാണ്.
കാണുമ്പോ നമുക്ക് ഈ കവറിനകത്തായിട്ട് മനസ്സിലാവില്ല. അത് പിടിച്ചു നോക്കാം. ഏതുമ്പോ പിടിച്ചാലും ഒരു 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 കൈപ്പിടിയിൽ ഒതുങ്ങൂല. അതാ തൊട്ട് വേക്കത്തെ ഇത് പിടിച്ചു നോക്കാം.
നമ്മൾ ഇവിടേക്കുള്ള ലൊക്കേഷൻ എന്ന് പറയണേ?
പെരിന്തൽമണ്ണ, തിരൂർക്കാട്, അരിപ്ര കാവുമ്പടി. അതേ അരിപ്ര കാവുമ്പടി എന്നാണ് നമ്മുടെ പ്രോപ്പർ ഈ സ്ഥലത്തിന്റെ പേര്. 1 കിലോമീറ്റർ അപ്പുറത്താണ് തിരൂർക്കാട് ഉള്ളത്. പിന്നെ നമുക്ക് പെരിന്തൽമണ്ണ ടോട്ടൽ ഇങ്ങോട്ടൊരു 7 കിലോമീറ്ററിന്റെ ഉള്ളിലാണ് പെരിന്തൽമണ്ണ
വരുന്നത്. നമുക്കിത് ഹോൾസെയിൽ റേറ്റിനും കൊടുക്കുന്നില്ല ഇവിടെ?
ഹോൾസെയിലാണല്ലോ കാര്യമായിട്ട്. ഇത്രയും നമ്മൾ ചെയ്യുമ്പോൾ ഹോൾസെയിലാണ് കാര്യമായിട്ട് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ഇപ്പൊ എല്ലാ ആളുകളും എല്ലാ നഴ്സറിക്കാർക്കും കൊടുക്കലാണ് മെയിൻ. റീറ്റെയിൽ അതിന്റെ ഒരു ചെറിയ ഭാഗമാണ്.
ഓക്കെ, നമ്മൾ കേരളത്തിൽ എവിടെ ഡെലിവറി ചെയ്യുന്നില്ലേ?
ഓൾ കേരള ഡെലിവറി ചെയ്യുന്നുണ്ട്.
ഡെലിവറി ഉണ്ട്.
കേരള അല്ല, ഇപ്പൊ ഇന്നലെ ഗൂഡല്ലൂർക്കാ വന്ന് രാവിലെ സാധനം പോയത്. എവിടേക്കും എവിടേക്കും കൊടുക്കും.
കേരളത്തിന് പുറത്തും ചെയ്യുന്നുണ്ട് നേരത്തെ.
കോയമ്പത്തൂർ കൊടുക്കലുണ്ട്.
ഓക്കെ,
അങ്ങനെ അത്യാവശ്യം തമിഴ്നാടിന്റെ ബൗണ്ടറികളൊക്കെ നമുക്ക് പറ്റുന്നൊക്കെ ചെയ്യുന്നുണ്ട്.
കവർ ചെയ്യുന്നുണ്ട്.
എന്താ പറയുക,
ഓക്കെ, അപ്പൊ ഇനി എന്ത് സംശയം ഉണ്ടെങ്കിലും വീട്ടിലെ കൂടുതൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.
വാട്സപ്പ് കോൺടാക്ട്, കേട്ടോ.
വാട്സപ്പ് കോൺടാക്ട് ചെയ്താൽ മതി.
മാക്സിമം വാട്സപ്പ് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ ആൻസർ തരും. പിന്നെ നമുക്ക് നമുക്കൊരു നേരിട്ട് സംസാരിക്കേണ്ട ഒരു സന്ദർഭത്തിൽ സംസാരിക്കാം.
ഓക്കെ,
ഇനി നമുക്ക് fruitplant പരിചയപ്പെടുത്തുന്ന വീഡിയോ കാണാം.
ഞാൻ ഈ കാണിക്കുന്നത് മാവിന്റെ വെറൈറ്റിയിലെ അടിപൊളി മാവാട്ടോ. കാട്ടിമൂൺ അടിപൊളി നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. 10-16 കവറിൽ സെറ്റ് ചെയ്തിട്ടുള്ള സൂപ്പർ മാവും തൈകളാണ് ഈ കാണുന്നതൊക്കെ. ഇത് ഒന്നോ രണ്ടോ എന്നല്ല, 6000 പീസോളം സ്റ്റോക്ക് ഉണ്ട്.
ഇത് മൊത്തം മൊത്തമായിട്ട്
എത്ര വേണമെങ്കിലും കൊണ്ടുപോവാ. നമ്മളിപ്പോ റീറ്റെയിൽ കൊടുക്കുന്ന ഇവിടെ 300 രൂപ കേട്ടോ ഈ പ്ലാന്റുകളൊക്കെ. കണ്ടോ, ഈ കാണുന്നത് കംപ്ലീറ്റ് അങ്ങ് അറ്റം വരെ ഉണ്ട്. പിന്നെ ഞാൻ അവിടെ കാണിച്ചിട്ടുണ്ട്, ആ സൈഡിലൊക്കെ ഉണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, അടിപൊളി പ്ലാന്റുകളാ. ഏകദേശം സൈസ് ഉണ്ടോ? ഇതാ ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കാട്ടിമൂണ്ട് അടിപൊളി തൈകളാണ്. എത്ര പീസ് വേണമെങ്കിലും കൊണ്ടുപോവാ. 300 രൂപക്കാണ് ഇത് കൊടുക്കുന്നത്. ഭാ, ഇതേതാ?
ഇത് banana mango.
Banana mango അടിപൊളി മരമുള്ളോ, അതിനേക്കാളും വലിപ്പമുണ്ടല്ലോ ഇതില്ലേ. സൂപ്പർ തൈകളാണ്. ഇത് എത്ര പീസ് നമുക്ക് സ്റ്റോക്ക് ഉണ്ടാവും?
ഇത് ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്.
ഒരുപാടുണ്ട്. ഒരു 1000-ന് മേലക്കില്ലേ?
1000-ന് മേലൊക്കെ ഉണ്ട്.
ആ, ഈ കാണിക്കുന്നത് ഏതാ മാവ്?
ഇതൊക്കെ നാംഡോക്കുമൈയാണ്.
നാംഡോക്കുമായി.
ആ, നാംഡോക്കിന്റെ നമ്മുടെ മീഡിയം പ്ലാന്റുകളാണ് കേട്ടോ. ഞങ്ങളെ മീഡിയം പ്ലാന്റ് ആണ്.
ആ.
ഞങ്ങൾക്ക് ജംബോ പ്ലാന്റ് വേറെ ഉണ്ട്. ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം കായ്ച്ചുകൊണ്ടിരുന്നിരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. അതിൽ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം കായ്ച്ച പൂക്കോലൊക്കെ കണ്ടോ, ഒക്കെ ചാടി പോയിട്ടുണ്ടാവും കുറേ. എന്നിരുന്നാലും ജസ്റ്റ് ഒന്ന് കാണിക്കാം, നമ്മൾ പറയുന്നത് ശരിയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി. ഇപ്പം ഇതിലിപ്പോൾ ഇവിടെ ഒരു മുമ്പ് കണ്ടിരുന്നു.
ഇതാ ഇതിലൊക്കെ വന്നാണ്.
ആ, അതെ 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 അതെ, കൈ പിടിക്കണം, എടുത്തോ എടുക്കൂലേ.
ആ,
അതിങ്ങനെ കാണുമ്പോൾ ആളുകൾക്കേ ഒറിജിനൽ ആണ് എന്നുള്ളത്.
കണ്ടോ,
എല്ലാ ഫ്ലവർ വന്നു, എല്ലാ ഫ്ലവറും കായും വന്നതാണ്.
ഇതിലെല്ലാം ഫ്ലവർ വന്നാണ്.
ഫ്ലവർ മീൻസ് ഫ്ലവർ വന്നപ്പോൾ നമ്മുടെ ഒക്കെ ഫസ്റ്റ് തന്നെ കായ പിടിക്കണ്ടല്ലോ. ഇത് കുറേ എണ്ണം കായ പിടിച്ചിരുന്നു, കുറേ എണ്ണം ഫ്ലവർ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളൊരു മീഡിയം പ്ലാന്റുകളാണ്.
ഓക്കെ, ഒരുപാടുണ്ട്. ഇതൊക്കെ ഒരുപാട് സ്റ്റോക്ക് കൂടെ ഉണ്ട്. അപ്പോൾ നമ്മളെ ഹോൾസെയിൽ നേഴ്സറിലായിട്ട് ഇത് കാണിക്കുന്നത്. നിങ്ങൾ ധൈര്യത്തിൽ വിളിച്ചോളൂ, നിങ്ങൾക്ക് എന്തായാലും മാക്സിമം റേറ്റ് കുറച്ചിട്ട് തരും.
ആ റേറ്റ് ഒക്കെ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതൊക്കെ വലിയ സൈസ് അല്ലേ?
ആ, ഇത് നാംഡോക്ക് ജംബോ പ്ലാന്റ് ആണ് നമ്മുടെ അടുത്തുള്ളത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കൈപ്പിടിക്ക് ഒതുങ്ങൂല അതിന്റെ ചുവട്. ഇതൊന്ന് പിടിച്ചു കൊടുത്താടോ അവസാനം, ഇതിന്റെ അടിയൊക്കെ ഒന്ന് പിടിച്ചു കൊടുത്താൽ വണ്ണം. ഇതൊരാൾ ഒരു കൈപ്പിടിയിൽ ഒതുങ്ങൂല കണ്ടോ. അതിനിപ്പോ പുറത്ത് നോക്കാം, പിടിച്ചു നോക്കാം കണ്ടോ. ഇനി അപ്പുറത്ത് പിടിച്ചു നോക്കാം.
കണ്ടോ, ഇത്
ഇതാണ് നമ്മളെ ജംബോ പ്ലാന്റ്. കണ്ടോ, കാണുമ്പോൾ നമുക്ക് ഈ കവറിനകത്തായിട്ട് മനസ്സിലാവില്ല.
വലിയ സൈസാട്ടോ, ഇതൊക്കെ വലിയ സൈസാണ്.
അത് പിടിച്ചു നോക്കാം, ഏതുമ്പോ പിടിച്ചാലും ഒരു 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 കൈപ്പിടിയിൽ ഒതുങ്ങൂല. അതാ തൊട്ട് ബാക്കത്തെ ഇത് പിടിച്ചു നോക്കാം കണ്ടോ. ഇനി അപ്പുറത്ത് നോക്കാം.
ഓക്കെ, ഇത് കംപ്ലീറ്റ് ഇത് തന്നെ കേട്ടോ.
ഈ തല വരെ അതന്നെ, ഈ കാണുന്നതൊക്കെ അതന്നെ. ഇതാണ് നമ്മളെ ഇതാണ് ജംബോ പ്ലാന്റ്. ഈ ഭാഗം വേറെ, ഈ ഭാഗം വേറെ, ആ അത് വേറെ.
ഇത് വേറെ അല്ലേ?
ഈ സൈഡ് ഫുള്ള്
ഇതൊക്കെ നാംഡോക്കിൽ പെട്ടതാണ്.
ഓക്കെ, എല്ലാം കഴിഞ്ഞ പ്രാവശ്യം നിറയെ കാഴ്ച നിന്നിരുന്ന പ്ലാന്റുകളാണ്.
സൂപ്പർ തൈകളാട്ടോ ഇതൊക്കെ.
ഇനി ഇത് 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 ഇതാണ് കിങ് ഓഫ് ചക്കപ്പത്ത് കേട്ടോ.
കിങ് ഓഫ് ചക്കപ്പാത്ത കാണിക്കുന്നത്.
ആ, കിങ് ഓഫ് ചക്കപ്പത്താണ് അത്. അതിന്റെ വലിപ്പം മോട്ടത് കാണിച്ചു കൊടുത്തു. ഇതൊക്കെ നമ്മളെ ജംബോ പ്ലാന്റുകളാണ് കേട്ടോ. ഇതൊക്കെ ചക്കപ്പത്താണ്, ഇതൊക്കെ ജംബോ.
ഒക്കെ എല്ലാ കടവണ്ണുള്ള വലിയ മരങ്ങളാണ്.
ആ, ഇനി ഇപ്പുറത്ത് ഇത് red Palmer, Palmer red എന്നൊക്കെ പറയുന്ന സാധനം.
Red Palmer. ഓക്കെ.
ഇത് ഈ ഇത് ഈ ലൈന്, ഈ ലൈന് അത് ഈ ശരിയാവോ ഏക്ക് ഇതൊക്കെ ആ പൾമർ റെഡ്, ഇതൊക്കെ ഇതും പൾമർ റെഡ്, അത് പൾമർ റെഡ്, ഇതുപോലെ ഇതൊക്കെ പൾമർ റെഡ് കേട്ടോ.
ഓ, ഇതിന്റെ വണ്ണൊക്കെ കണ്ടോ? സൂപ്പർ ആട്ടത്, സൂപ്പർ മരങ്ങളാണ്. അതും നല്ല ബുഷായിട്ടുള്ള മരങ്ങൾ, സൂപ്പർ സാധനങ്ങളാണ്. അടിപൊളി
പിന്നെ നമുക്ക് ഇനി ഇത് നോക്കിയോ, റെഡ് ഐവറി കാണിച്ചു തരാം. അതിൻ്റെ ഇത് റെഡ് ഐവറിയിൽ നമ്മളെ ജംബോ പ്ലാന്റുകൾ
റെഡ് ഐവറിയെ കാണും കേട്ടോ. ഇതൊക്കെ നല്ല നല്ല മരങ്ങളാണ്. ഇതിന്റെ കടവണ്ണൊക്കെ ഒന്നും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. സൂപ്പർ മരങ്ങളാണ് അതൊക്കെ.
ഒന്ന് നോക്കാം, ഒന്ന് കാണിച്ചു കൊടുത്തു.
കണ്ടോ, നോക്കൂ,
ഇനി അപ്പുറത്ത് നോക്ക്, ബാക്കത്ത് നോക്ക്, നേരെ ബാക്കത്തേക്ക് പിടിച്ചു നോക്ക്. ഇനി നേരെ അപ്പുറത്തേക്ക് വന്നു നോക്ക്, അതിൻ്റെ അപ്പുറം നോക്ക്. ഏതും ഒന്നൊന്നിനും മാറ്റം ഇതുണ്ടാവില്ല. അതാ
എല്ലാം ഒരേ പ്രായക്കാരാന്ന് തോന്നുന്നു അല്ലേ?
ഒറ്റ ഒറ്റ ബാച്ചല്ലേ അത്.
കണ്ടോ, അതൊക്കെ നല്ല മരങ്ങളാണ്. എന്താ ഇതൊക്കെ കാണുമ്പോ എന്തൊരു പവർ ഉണ്ട് കണ്ടേ.
അതൊക്കെ ഒരു എത്ര അടി നീളം ഉണ്ടാവും, എത്ര വണ്ണം ഉണ്ടാവും, അതൊക്കെ ഇതൊക്കെ ഈ സാധനമൊക്കെ നോക്കാം, ഇതൊക്കെ ഒന്ന് നോക്കാം.
മരങ്ങൾ കണ്ടില്ലേ, സൂപ്പർ മരങ്ങളാണ്.
നല്ല ബുഷ് അടി ആ ഇതൊക്കെ ബുഷില്ലേ, എല്ലാതും ബുഷും ഉണ്ടാവും, വലിപ്പം ഉണ്ടാവും.
അടിപൊളി, നല്ല ബുഷും ഉണ്ട്, വലിപ്പമുണ്ട്, വണ്ണമുണ്ട്, എല്ലാം ഉണ്ട്, വണ്ണമുണ്ട്. അടിപൊളി മരങ്ങളാണ്.
ഇനി നമ്മുടെ ആർട്ട് കിട്ടു, ഇതൊക്കെ ആർട്ട് കിട്ടു.
ആർട്ടിട്ടോടെ
ഈ സൈഡ് ഫുള്ള് ആർട്ട് കിട്ടു.
ആർട്ടിട്ടാണ് കാണിക്കുന്നത്.
അതും അതേപോലെ ആർട്ട് കിട്ടുവിൻ്റെ ജംബോ പ്ലാന്റ് ഒക്കെ തന്നെ വേണം.
കംപ്ലീറ്റ് ആർട്ടിട്ട്. ആർട്ടിട്ട് നല്ല മാവല്ലേ?
ആ നല്ല മാവാണ്.
നല്ല ടേസ്റ്റുള്ള മാങ്ങ കേട്ടോ. അപ്പൊ ഇതും ഏകദേശം ഈ ബ്രാഞ്ചിൽ പെട്ടതന്നെ. അതൊക്കെ ഇതെല്ലാം ഇതിൽ പെട്ട തന്നെയാണ്.
ആ സെയിം, അതേ സെയിം തന്നെയാണ്, അതേ സെയിം തന്നെ.
ഈ കാണുന്നതൊക്കെ തന്നെയാണോ?
ഇത് മറ്റേ സൂപ്പർ ക്യൂന് അതിൻ്റെ ജംബോ.
സൂപ്പർ ക്യൂൺ.
അടിപൊളി. ഓ, ഒരാൾക്ക് കേറിക്കല്ലേ? അല്ല, ഈ കൊമ്പുമ്പോ കേറി നിന്നോളൂ, കുട്ടികൾക്ക് കേറിക്ക. അത്രയും വലിയ സൈസും നല്ല കൊമ്പ് കേട്ടോ. കടവണ്ണം നോക്കി നോക്കൂ. ഇതൊക്കെ സ്ഥലമുള്ള ആൾക്കാർക്ക് നിലത്താണ് കൊണ്ട് വെച്ചാണ്ടല്ലോ നല്ല ഭംഗിയിൽ മാങ്ങ കായ്ച്ചു നിൽക്കുന്നത് കാണാം. അടിപൊളി മരങ്ങളാണ്. ഇതുപോലത്തെ ഒരുപാടെണ്ണം ഉണ്ട്. ഈ കാണുന്നതൊക്കെ ഇതിൽ പെട്ട കേട്ടോ. അടിപൊളി നല്ല ബുഷ് മരം.
ഇത് നോക്കാമോ? ഇതുമേ നോക്കാം, ഇതുമേ നോക്കാം.
ഒരുപാട് ആണോ? ഇതൊക്കെ എല്ലാ മരങ്ങളാണ്, സൂപ്പർ മരങ്ങളാണ്. ഇനിയിപ്പോ നമ്മൾ ഈ കാണിക്കുന്നത് 4 kg എന്ന് പറയുന്ന വെറൈറ്റി മാവും തൈ കേട്ടോ.
അത് നല്ല മൂട്ടയാണ്.
എന്താ ഈ മാവും തൈ, അടിപൊളി നല്ല ബുഷ് തൈ കേട്ടോ. സൂപ്പർ തൈകളാണ് ഇതൊക്കെ. ഇങ്ങനത്തെ തൈകളൊക്കെ എവിടുന്ന് കിട്ടും? ഞാൻ അടുത്ത പരിസരത്തുള്ള നേഴ്സറിലൊന്നും കണ്ടില്ല കേട്ടോ ഇതുപോലത്തെ മാവും തൈകൾ. അത്ര നല്ല വണ്ണമുണ്ട്, നല്ല ബുഷുമാണ്, അടിപൊളി മാവും തൈ കേട്ടോ. ഇതൊക്കെ നമുക്ക് ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. ഇതിന് ചെറുതൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇപ്പൊ ഇത്രയും വലുത് വാങ്ങാൻ വകയില്ലാത്ത ആൾക്കാർക്ക് ചെറിയ പ്ലാന്റിന് കൂടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇത് പുതിയ ഇല വരുന്ന അല്ലേ? അടിപൊളി നല്ല മരങ്ങളാണ്.
നമ്മുടെ ബ്ലാക്ക് നോക്കാം.
പിന്നെ കണ്ടോ, അത് ബ്ലാക്ക്, ന്യൂ ബ്ലാക്ക് കസ്തൂരി കേട്ടത്. ഇതൊരു വെറൈറ്റി മാങ്ങാൻ തോന്നുന്നു അല്ലേ?
അതിന്റെ ലീഫൊക്കെ വരുന്ന ലീഫൊന്ന് എടുത്തു നോക്കാം.
അടിപൊളി, നല്ല കളർഫുൾ.
എന്തിനാ എന്തിനാ മാങ്ങ കായ്ക്കണോ?
ശരിക്ക് മാങ്ങ വേണ്ട, ഒരു ഷോക്ക് ഉണ്ടാക്കാം.
ആ വീടില് കളർ ചെടി വെക്കൂലേ നമ്മൾ?
അടിപൊളിയുണ്ടേ, നല്ല വൃത്തിയുണ്ട് ഇതിന്റെ ലീഫ് കാണാന്.
കംപ്ലീറ്റ് ബ്രാഞ്ച് വരുന്നുണ്ട്.
പിന്നെ നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ മാങ്ങയും കഴിക്കാം കേട്ടോ.
കുറച്ച് ഇവിടുന്ന് കുറച്ച് വിട്ടുന്ന ഷൂട്ട് ചെയ്ത് ഇങ്ങോട്ട് വന്ന് കുറച്ച് വിട്ടുന്ന എടുത്തൊക്കെ അതിന് ലീഫൊക്കെ എന്താ ഭംഗിയൊക്കെ വെയിലൊക്കെ കൊള്ളും.
അടിപൊളി സൂപ്പർ കേട്ടോ, നല്ല മരങ്ങളാണേ.
അതേ കളറിൽ തന്നെ മാങ്ങയും വരും.
ഈ കളറിന് മാങ്ങ വരും അല്ലേ? ഓക്കെ. അപ്പൊ നമ്മൾ ബനാന മാങ്ങന്റെ ഒരു ഏരിയയിൽ എത്തിയിട്ടുള്ളത്. ഫുള്ള് ബനാന മാങ്ങന്റെ മരങ്ങൾ അവിടെ കാണുന്നത്. അതും നല്ല പ്രായമുള്ള മരങ്ങൾ, കടവണ്ണൊക്കെ
അതിന്റെ വണ്ണം മേടിച്ചു കൊടുത്താ
അടിപൊളി മരങ്ങൾ കേട്ടോ. കണ്ടോ, ബായിന്റെ രണ്ട് കൈയൊക്കെ ഉണ്ട്, അത്രയും വലിയ വണ്ണുണ്ട്.
ബായിന്റെ കൈ.
നല്ല ബുഷും തൈകൾ കേട്ടോ.
പിന്നെ ബ്രാഞ്ച്
ബ്രാഞ്ച് അടിപൊളിയാ, സൂപ്പർ ആയിട്ടുണ്ട്. നല്ല മരങ്ങൾ, വലിയ കവറിൽ തന്നെ വെച്ചിട്ടുള്ളതാണ്. അടിപൊളി മരം. ഈ കാണുന്നത് കംപ്ലീറ്റ് അതാ കേട്ടോ.
അത് ഇനി വേറെ സെക്ഷനിലും ഉണ്ട്.
വേറെയുണ്ട്. നമ്മുടെ അടുത്ത് എത്ര വേണമെങ്കിലും സ്റ്റോക്ക് ഉണ്ട്. ഇതൊക്കെ വലിയ മരം ആയിക്കണല്ലോ അല്ലേ? വലിയ മരമായിട്ടുള്ള അടിപൊളി സൂപ്പർ മരങ്ങളാണ്. ഇപ്പൊ നമ്മൾ മിയാസാക്കിയാണ് ഇനി കാണിക്കുന്നത്. മിയാസാക്കിന്റെ അടിപൊളി മരങ്ങളെ കാണും കേട്ടോ.
കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കായ്ച്ചിരുന്നില്ല ആ പ്ലാന്റുകൾ തന്നെ.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മാങ്ങൊക്കെ നമ്മൾ നറുത്ത് കഴിച്ചതൊക്കെ കാണിച്ചിട്ടുണ്ട്. മുമ്പത്തെ വീഡിയോ ഒക്കെ കഴിഞ്ഞാൽ കാണാൻ പറ്റും.
അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ എന്നാലും പോകും, എന്നാലും ഉണ്ട് കുറച്ചും കൂടെ സ്റ്റോക്ക് ഉണ്ട് മാത്രം. നമുക്ക് ഇതിന്റെ നാലിരട്ടി സ്റ്റോക്ക് ഉണ്ട്. ഇതൊക്കെ തീർന്നു പോയതല്ലേ. 100-ലധികം ഉണ്ടാവും, 100-ലധികം ഉണ്ടാവും, 100-ലധികം ഉണ്ടാവും.
ഒരു 100 പീസ് ഉണ്ടാവും അല്ലേ?
നമ്മളത് ഫസ്റ്റ് കാണിക്കുന്ന നമ്മൾ വീഡിയോ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് 10,000 പീസോളല്ലേ.
അതെ അതെ. ഓക്കെ, അടിപൊളി പ്ലാന്റുകളാണ് മിയാസാക്കി കാണുന്നത്. എല്ലാ വെറൈറ്റീസും ഉണ്ട് കേട്ടോ അവിടെ. അപ്പൊ നമുക്ക് അതിനെ കടവണ്ണെന്ന് കാണാം. കണ്ടോ, അടിപൊളിയാ.
ഇനി ഇപ്പുറത്തൊന്ന് പിടിച്ചോ, ഒന്നും വന്ന് പിടിച്ചോക്കാം. ഒന്നോ രണ്ടോ മൂന്നൊക്കെ ഉണ്ട്. ഇവിടെ നോക്കാം. കമ്മി.
കണ്ടോ കേട്ടോ, അടിപൊളി.
ഇനി അതിൻ്റെ അപ്പുറത്ത് നോക്ക്.
ഇനി ഇതിപ്പോ നോക്കാം, ഇതൊന്ന് നോക്കാം.
സൂപ്പർ പ്ലാന്റുകളാണ്.
എല്ലാത്തിലും ഉണ്ടാവും. ഒക്കെ ഒക്കെ ഒരേ ബാച്ചാണ്.
ഭായ്, ഇതേതാണ്?
Malaysian green.
Malaysian green കണ്ടില്ലേ? എന്താ ഇതിന്റെയൊക്കെ
ഒക്കെ ഒറിജിനൽ വിത്താണ്, ഒറിജിനൽ കല്ലാപുരം. അതാ അടുത്ത് അത് കാണിച്ചു കൊടുത്ത് കാണിച്ചിട്ടോ.
കണ്ടില്ലേ, ഇതൊക്കെ ഒറിജിനൽ തൈകളാട്ടോ.
പുറത്തേക്ക് നോക്കാം.
കണ്ടോ, ഇതൊക്കെ ഒറിജിനൽ തെങ്ങ് തൈകളാണ്. 100% റിസൾട്ട് വരുന്ന തെങ്ങ് തൈകളാണ്. നമ്മൾ അത്രയും ഉറപ്പ് തരുന്നുണ്ട്. ഒരുപാട് ഐറ്റംസ് കണ്ടോ.
ഇനി പുറത്തേക്ക്. ഇനി ഇവിടെയൊക്കെ തെങ്ങിന്റെ വണ്ണുള്ളതും ഉണ്ടാവും.
അതാ
മരം കാട്ടി തെങ്ങിനെ അവസരമൊക്കെ പിടിച്ചു.
കണ്ടോ തെങ്ങിന്റെ സൈസ്. ഇതിപ്പോ ഏകദേശം വലിയ തെങ്ങായല്ലോ അല്ലേ? അടിഭാഗം നോക്കുകയാണെങ്കിൽ വലിയ തെങ്ങായിട്ടുണ്ട്.
മരം കാട്ടി തുടങ്ങി. ഒന്ന് ഇത് നമുക്ക് വളരെ കുറഞ്ഞ റേറ്റിൽ കൊടുക്കാം.
കണ്ടോ, മേലേക്കൊക്കെ നോക്കിയോ. ആ കൊടുക്കാലോ അല്ലേ?
എവിടെയും കിട്ടാത്ത റേറ്റിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഒറിജിനൽ ആണെന്നുള്ള ഗ്യാരണ്ടി, പക്കാ ഗ്യാരണ്ടി, 100%. അല്ലാതെ മറിച്ച് തെളിയിച്ചവർക്ക് പറഞ്ഞതാണ് കോമ്പൻസേഷൻ.
ഗ്യാരണ്ടി കൊടുക്കാം. ആ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മള് കല്ലാപുരത്താണ് ഇതിന്റെ യഥാർത്ഥ തോട്ടമുള്ളത്. അവിടുന്ന് എടുത്ത വിത്താ.
ആ വിശ്വസിക്കാം, 100% വിശ്വസിക്കാം.
നമ്മൾ പാകി വളർത്തി വലുതാക്കിയതല്ലേ.